നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. ചിതറ എസ് എൻ എച്ച് എസ് എസിൽ വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പും കേരള പോലീസും ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും സംയുക്തമായി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊട്ടാരക്കര ഡിവൈഎസ്പി മുകേഷ് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് മോനിഷ അധ്യക്ഷം വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബീന ബി എസ് സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പച്ചയിൽ സന്ദീപ് മുഖ്യപ്രഭാഷണം നടത്തി. N S S programme officer Priji Gopinath കൃതജ്ഞത രേഖപ്പെടുത്തി. ചിതറ എസ് എച്ച് ഒ അജികുമാർ മുഖ്യ അതിഥിയായിരുന്നു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂക്കൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികൾ.
യുടെ ജീവൻ രക്ഷിക്കാൻ ആ, മരുന്നിനേക്കാളും പണത്തെക്കാളും മൂല്യമുള്ള ഒന്നാണ് ഒരു തുള്ളി രക്തം. അത് അത് ഒരു രോഗിക്ക് ദാനമായി നൽകാൻ സന്നദ്ധരായി വന്നിട്ടുള്ള ഓരോരുത്തരും ദൈവത്തിന്റെ ദൂതന്മാരാണ്.
രക്തം എന്ന് പറയുന്നത് ജീവനാണ്. അത് ഒരു അടിയന്തര ഘട്ടത്തിൽ അത് നമ്മൾക്ക് രക്തം ലഭിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടത്തുള്ളൂ. രക്തദാനത്തെക്കുറിച്ചുള്ള ശരിയായ മൂല്യവും ബോധവൽക്കരണവും ജീവകാരുണ്യത്തിന്റെ മഹത്തായ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം ഇതിലൂടെ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ തന്നെ മനസ്സിലാക്കുന്നതിന് ഈ ക്യാമ്പിലൂടെ അറിയാ അറിയാൻ കഴിയുന്നു. അതാണ് ഒരു പ്രധാന.
വ- വളവ് വച്ച ഈ സ്കൂള് കടയ്ക്കൽ ഭാഗത്തും അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലും തിരു ആ, ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്നതിന് മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അപ്പോൾ ആ സ്ഥാപനം വിക- വലുതാവുന്നതോട് തന്നെ കടയ്ക്കൽ പ്രദേശത്തുള്ള ഒട്ടേറെ ആൾക്കാർക്ക് ജോലി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ കടയ്ക്കൽ അല്ലെങ്കിൽ കടയ്ക്കൽ ഈ മടത്തറ ഈ പ്രദേശം ചടയമംഗലം നിയോജക മണ്ഡലത്തിലടക്കമുള്ള സ്ഥലത്ത് വ്യവസായം കൊണ്ട് വികസിക്കണം.
എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നമ്മുടെ ആശുപത്രിയിൽ ഇപ്പോൾ നടത്തി വരികയാണ്. പെട്ടെന്നൊക്കെയുള്ള നെഞ്ചുവേദനയായിട്ട് വരുന്ന നിരവധി ആളുകളെ നമ്മൾ പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയർ നടത്തിക്കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു.
ഒരാൾക്ക് മാത്രമേ ഇതിന്റെ വില മനസ്സിലാവൂ. നമ്മളുടെ മകളോ നമ്മളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരോ ഭാര്യയോ പ്രസവ ആവശ്യത്തിനോ ഏതെങ്കിലും ആക്സിഡന്റ് പറ്റിയോ ഒരു കുപ്പി ഈ സാറ് പറഞ്ഞ പോലെ ഏതെങ്കിലും റെയർ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാതെ നമ്മൾ മെഡിക്കൽ കോളേജിലോ ഏതെങ്കിലും ഹോസ്പിറ്റലിലോ വരാന്തയിലോ അലഞ്ഞു നടക്കുമ്പോൾ മാത്രമേ, അലഞ്ഞു നടന്നിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഈ രക്തദാനത്തിന്റെ യഥാർത്ഥ വില മനസ്സിലാവത്തുള്ളൂ.
രക്തം ഇത് കൊടുക്കുന്നതിന് മുമ്പ് രക്തം ശേഖരിക്കുക, നേരെ നേരെ തന്നെ അങ്ങ് ശേഖരിക്കുക.
ആരോഗ്യവാനായിട്ടുള്ള ഒരാളിന്, പതിനെട്ടിനും അറുപത്തഞ്ച് വയസ്സിന് ഇടയിലുള്ള ഒരാളിന് പിന്നീട് മൂന്ന് മാസത്തിലൊരിക്കൽ രക്തം കൊടുക്കാം. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത് വയസ്സ് വരെ നാല് മാസത്തിലൊരിക്കൽ രക്തം.
ആണ്. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം ഈ യോഗത്തിലെ കൃതജ്ഞത അർപ്പിക്കുക എന്നുള്ളതാണ്. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പി ടി എയുടെ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി മോനിഷ എം അവറുകളാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്കൊപ്പം നിൽക്കുന്ന പി ടി എ പ്രസിഡന്റിനോടുള്ള നന്ദിയും കടപ്പാടും സ്കൂളിന്റെ പേരിൽ അറിയിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.